കുഞ്ഞെവിടെ അച്ഛാ? എന്താ അച്ഛാ?
അനന്തപത്മനാഭനെ കണ്ടില്ല. അയാൾ അവിടെ താമസമില്ലെന്നാ പറയുന്നത്. അവിടെ ഇപ്പൊ വേറെ ആൾക്കാരാ.
പിന്നെന്റെ മോളെവിടെ? അച്ഛൻ എന്തോന്നും മിണ്ടാത്തെ? എന്റെ മോളെവിടെയെന്ന്?
അയാളുടെ കൂടെ തന്നെ ഉണ്ടാവും. നീ സമാധാനമായിട്ടിരിക്കും. ഒരു പക്ഷേ നാട്ടിൽ അയാളുടെ വീട്ടിൽ കാണും, അമ്മയുടെ അടുത്ത്. കരയാതെ മോളെ, എവിടെ ഉണ്ടെങ്കിലും കുഞ്ഞിനെ അച്ഛൻ കൊണ്ടുവരാം. അനന്തപത്മനാഭന്റെ വീടല്ലേ?
ആമാ, നീങ്ക യാരേ?
ഞാൻ മൂപ്പരെ ഒന്ന് കാണാൻ വന്നതാ.
അനന്തു ഇവിടെ ഇല്ലല്ലോ, എറണാകുളത്താ.
അവിടെ പോയി അന്വേഷിച്ചു. അവിടെ നിന്ന് താമസം മാറ്റിയെന്നാ പറഞ്ഞത്.
അതെപ്പടി? ഇന്നലെ അവന്റെ കത്ത് വന്നാണല്ലോ. അതില് താമസം മാറുന്ന വിവരം ഒന്നും എഴുതിയിട്ടില്ലല്ലോ. അല്ല, നീങ്ക എങ്കേരുന്ന് വരുന്നു? എന്താ വിശേഷം? കണ്ടിട്ട് വല്ല അത്യാവശ്യമുണ്ടോ? യാരോ?
ആരാ?
അനന്തപത്മനാഭൻ
പുള്ളി ഇവിടെയല്ല, ഈ ഫ്ലാറ്റിലാ.
ഏ
ആ കോളിംഗ് ബെല്ലൊന്ന് അടിച്ചു നോക്ക്. അയാൾ അവിടെ ഇല്ലെന്ന് തോന്നുന്നു. പകലധികം ഉണ്ടാവാറില്ല. എവിടുന്നാ?
എപ്പ വന്നാലാ ഒന്ന് കാണാൻ പറ്റിയ?
പുള്ളിക്കാരൻ എപ്പോഴും ബിസിയാ. വളരെ റയറായിട്ടേ ഇവിടെ ഉണ്ടാകാറുള്ളൂ. എന്തേലും അറിയിക്കാനുണ്ടെങ്കിൽ വരുമ്പോ ഞാൻ പറയാം.
ഞാൻ പോയിട്ട് പിന്നെ വന്ന് കണ്ടോളാം.
ആ, കിങ്ങിണി, കിങ്ങിണിക്കുട്ടി, മോളെ, കിങ്ങിണിക്കുട്ടി, കിങ്ങിണി മോളെ, മോ.
ബാർഗെയിൻ ചെയ്യാണെന്ന് വിചാരിക്കരുത്. ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ പെട്ടി ചുമക്കാനല്ല, കുട്ടിയെ ചുമക്കാനാണ്. ഇതാ പെട്ടി പിടിച്ചോളൂ. ആ കുട്ടിയെ തരൂ, പിടിച്ചോളൂ. Don't disturb me.
അച്ഛൻ എന്തൊക്കെയോ മറയ്ക്കുന്നു. എന്റെ കുഞ്ഞിനെന്ത് പറ്റി? അയാൾ മോളെ തന്നില്ലേ? തരില്ല. എന്നോടുള്ള വാശി തീർക്കാവും. അച്ഛന് നിർബന്ധമായിട്ട് എടുത്തോണ്ട് പോരായിരുന്നില്ലേ? എല്ലാം വരുത്തി വെച്ചിട്ട് മിണ്ടാ നിൽക്കുന്ന കണ്ടോ? എന്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല. അപ്പൊ പിന്നെ അച്ഛന് സമാധാനാവും. എല്ലാ ബാധ്യതകളും തീർന്നു കിട്ടുമല്ലോ.
വാ വാ മോളെ.
ഞാൻ ഞാൻ ഇവിടെ നിന്നോളാം. മോളെ, അയ്യോ എന്റെ കുഞ്ഞ്, മോളെ അവിടെ നിൽക്കൂ, എന്റെ മോളെ എങ്ങ് തരൂ. അച്ഛാ, എന്റെ കുഞ്ഞ്,
ഏ എന്താ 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 എന്താ? ഏ എന്റെ കുഞ്ഞാ?
എന്റെ കുഞ്ഞാ ഇത്,
ആരാത്?
എന്റെ മോളാ, അവളുടെ കുഞ്ഞാ ഇത്.
ഇങ്ങ് തന്നെ.
തൊട്ടു പോരുത്, കുഞ്ഞിനെ തൊട്ട് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടല്ല.
അയ്യോ എന്റെ കുഞ്ഞാ ഇത്.
സാർ,
അച്ഛാ
ബാർഗെയിൻ ചെയ്യരുത്, ബാർഗെയിൻ ചെയ്യരുത്. ഞാൻ ഇയാളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ. നിങ്ങൾ എന്ത് പൂരം കാണാൻ നിൽക്കണേ? പോയി അവിടുന്ന്.
സാർ ആ കുഞ്ഞിനെ ഇങ്ങ് തന്നേക്ക് സാർ.
മോളെ
സാർ
ഇയാൾ എന്തും കൽപ്പിച്ചിറങ്ങിയിരിക്കുക. ഇന്നാളൊരു ദിവസം അനന്തപത്മനാഭൻ എന്ന് പറഞ്ഞു, ഞാൻ മോന്താൻ അനന്തപത്മനാഭൻ എന്ന് പറഞ്ഞു വന്നു. ഏ ഇപ്പൊ അച്ഛനും മോളും കൂടി വന്നാൽ ഞാൻ സമ്മതിക്കുന്നു വിചാരിക്കാ കൊണ്ടുവരാനായിട്ട്.
ഇങ്ങ് തന്നെ.
ആ കുഞ്ഞിനെ ഇങ്ങ് തന്നേക്ക് സാർ.
ഈ സ്ത്രീക്ക് ഭ്രാന്തൻ.
അയ്യോ
അയ്യോ ഇല്ല, അത് അവളുടെ കുഞ്ഞാ. ആ കുഞ്ഞിനെ ഇങ്ങ് തന്നാ ഞാനും എന്റെ മോളും കൂടി പൊയ്ക്കോളാം.
അയ്യടാ, ഞാൻ എന്റെ മോളിൽ പോയിക്കൊള്ളാന്നാ. ഈ കൊച്ചിനൂടെ മൂന്ന് അച്ഛന്മാരുണ്ട്. അവര് വന്ന് ചോദിച്ചാൽ ഞാൻ എന്താ എടുത്തു കൊടുക്കുക? ഒരു മുറി നാളികേരോ? പോടുന്നു.
ഇല്ല സാർ, സാർ സാർ
ഞാനൊന്ന് പറയട്ടെ, സമാധാനമായിട്ട് കേക്കൂ.
സമാധാന? അതെ, സമാധാനമായിട്ട് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല. ഒന്നാമത് സ്ത്രീയായിട്ട് സംസാരിക്കുന്നത് എനിക്കിഷ്ടല്ല.
സാർ ഒന്ന് പറയട്ടെ,
താ ഇപ്പൊ പറയണ ഞായറാഴ്ച പറയാം.
എന്റെ മോളെ ഇങ്ങ് തരൂ, എന്റെ
കോച്ചറേ
കുഞ്ഞിനെ ഇങ്ങ് താ, ഇങ്ങോട്ട് താ സാർ.
മോളെ ഇങ്ങ് തരൂ. തരാൻ മോളെ,
സാർ കഥ
വാതില് തുറക്കൂ, വാതില് തുറക്കൂ.
ഒന്ന് തുറക്കൂ,
എന്റെ മോള്. അച്ഛാ വാതില് തുറക്കൂ,
കതക് തുറക്കൂ.
എന്താ എന്താ ഒരു ഒച്ചയും ബഹളമൊക്കെ?
തുറക്കാൻ.
ഏഹ് അപ്പുറത്ത് പുറത്തൊക്കെ ആൾക്കാർ താമസിക്കില്ലേ?
എന്റെ മോളകത്ത് അയാള് തരുന്നില്ല.
നിങ്ങളെ മോൾ
അതെ, അകത്തുള്ളത് ഇവളുടെ കുഞ്ഞാ. അയാളോടൊന്ന് കഥ തുറക്കാൻ പറ.
നിങ്ങളെ മോളെങ്ങനെ ഇവിടെ എത്തിപ്പെട്ടെ? കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങളാണോ? ചോദിച്ചതിന് വളച്ചിട്ടില്ല ഉത്തരം പറയണോ?
വാതില് തുറക്ക്.
ഏതേ വാതിൽ ചവിട്ടി പൊളിക്കരുത്, മാന്യന്മാർ താമസിക്കുന്ന സ്ഥലം അത്.
ദയവ് ചെയ്ത് അയാളോട് ആ കൊച്ചിനെ ഇങ്ങ് തരാൻ പറ.
കൊണ്ടുവച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് വന്ന് തിരിച്ചു ചോദിക്കുമ്പോ എടുത്തു തരാൻ എന്താ ബാങ്ക് ലോക്കറാ? അങ്ങനെ കരഞ്ഞു ബഹളം കൂട്ടിക്കൊണ്ടൊന്നും കൊച്ചിനെ കിട്ടാൻ പോണില്ല.
സാർ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, എന്റെ കുഞ്ഞിനെ വാങ്ങിത്തരണം.
നിങ്ങൾ എന്റെ കാല് പിടിച്ചുകൊണ്ടൊന്നും കുട്ടിനെ കിട്ടാൻ പോണില്ല. അതിനിപ്പോ തടിമെടുക്കുള്ള അവകാശികളുണ്ട്. കൊച്ചിനെ ഞാൻ എടുത്തെന്നാൽ തന്നെ അവര് വന്നിട്ട് എന്നിട്ട് പെരുമാറും. കാരണം ഒരു കാര്യം ചെയ്യ്, മകളെയും വിളിച്ചോണ്ട് പോ, എന്നിട്ട് സമാധാനമായിട്ട് പിന്നെ വാ. ഇവിടത്തെ സാറുമാരായിട്ട് സംസാരിച്ചിട്ട് കൊച്ചിനെ കൊണ്ടുപോവേ, വേറെ ഏതെങ്കിലും ഫ്ലാറ്റിൽ കൊണ്ടുപോയി വെക്കേ, എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നൊന്ന് ഒഴിവാ. വാതിൽ ചവിട്ടി പൊളിക്കരുത്, കൂട്ടി പോയേ.
വാതില് തുറക്ക് സാർ, ഞാൻ
വാ മോളെ, നമുക്ക് പോവാം.
അത് വേണ്ട വേണ്ട, സാറൊന്നുമില്ല, പോട്ടെ.
പറയുന്നത്
സാറും വീറൊന്നും ഇവിടെ വേണ്ട.
എന്റെ മോള്, സാർ പ്ലീസ്.
വാ, നമുക്ക് സമാധാനമായിട്ട് പിന്നെ വരാം. വാ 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 പോവാ.
അല്ലെങ്കിൽ താൻ കാണുന്നവരുടെയൊക്കെ മദർ ടങ്ങും മാങ്ങാത്തലിയൊക്കെ ചോദിക്കുമല്ലോ. അറ്റ്ലീസ്റ്റ് ആ സ്ത്രീ ആരാണ്, എവിടെ നിന്ന് വരുന്നു എന്നെങ്കിലും ഒന്ന് അന്വേഷിച്ചുകൂടായിരുന്നോ?
ദേ ബാർഗെയിൻ ചെയ്യരുത്. വരുന്നവരൊക്കെ ആരാണ്, ഇവിടുന്ന് വരുന്നു എന്നൊക്കെ അന്വേഷിക്കാൻ അതിന് നിങ്ങൾ ശമ്പളവും തരണില്ലല്ലോ. ശിശുപരിപാലനം മാത്രമാണ് എന്റെ ജോലി. പിന്നെ ശിശു സംരക്ഷണവും അതിൽ പെടും. അതുകൊണ്ടാണ് കുട്ടിയെ ചോദിച്ചപ്പോ ഞാൻ കൊടുക്കാതിരുന്നത്. നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷിച്ചാ കേട്ടോ.
അമ്മയാണെന്നുണ്ടെങ്കിൽ കിങ്ങിണി അന്വേഷിച്ച് അവർ ഇനിയും വരും.
അമ്മയാണെന്ന് തെളിവൊന്നുമില്ലല്ലോ.
ചേഷ്ടകളും ഗോഷ്ഠികളും കണ്ടിട്ട് അമ്മയാണെന്ന് ഉറപ്പാ. മദർ ഫീലിങ്സ് കണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഇത്രയും നാളായിട്ടും ഒരാളും അന്വേഷിച്ചു വരായിരുന്നപ്പോ കരുതി ഇനി ആരും വരില്ലെന്ന്.
കുട്ടിക്ക് ഇങ്ങനെ ഒരു അവകാശമുള്ള കാര്യം നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് നേരത്തെ പറഞ്ഞില്ല? ഓർഫനേജിൽ നിന്ന് ദത്തെടുത്താണെന്ന് കള്ളം പറഞ്ഞില്ലേ? കള്ളം പറയുന്നത് എനിക്കിഷ്ടമല്ല.
ഒന്ന് ചിലക്കാ പോടോ.
കേട്ടോ ബോണി, കേട്ടോ ഉണ്ണി.
താൻ കൊച്ചാണെന്നൊന്ന് പോയി നോക്ക്. ഓടോ.
ഓ, മലയാളീസിന് മലയാളീസിന്റെ സ്വഭാവമല്ലേ കാണിക്കുള്ളൂ.
അവര് വീണ്ടും അന്വേഷിച്ചു വന്നാ നമുക്ക് കിങ്ങിണി കൊടുക്കേണ്ടി വരില്ലേ?
അമ്മയാണെങ്കി കൊടുക്കാതെ പിന്നെ എന്താ ചെയ്യാ?
ആ, അങ്ങനെ ഒരു സ്ത്രീ ഒരു സുപ്രഭാതത്തിൽ വന്ന അമ്മയാണെന്ന് പറയാൻ നമുക്കം കൊടുക്കാനൊക്കൂ? നമുക്ക് നമ്മുടെ കിങ്ങിണിയുടെ പുറത്തൊരു അവകാശമില്ലടാ. ഏ,
സാറിനറിയോ പെണ്ണിനും തന്തനി?
ഏത് പെണ്ണ്?
അപ്പൊ സാറൊന്നും അറിഞ്ഞിട്ടില്ലേ? അപ്പുറത്തെ സാറുമാരുടെ കയ്യിലുള്ള കൊച്ചിനും ചോദിച്ചോണ്ട് ഒരു പെണ്ണ് ഇവിടെ വന്ന് ഭയങ്കര ബഹളായിരുന്നു. അതിന്റെ കൊച്ചാണത്രേ. ഒരു വിധത്തിലൊക്കെ ഞാൻ അതിനുന്തി തള്ളി പറഞ്ഞയച്ചു. അവര് സാറിന് ചോദിച്ചോണ്ടാണ് വന്നത്. ഇനി സാറിന്റെ വല്ലോരും ആണോ?
മോളെ, എത്ര നേരമായി ഈ കിടപ്പ് തുടങ്ങിയിട്ട്? എഴുന്നേറ്റ് പോയി മുഖം ഒന്ന് കഴുകാട്ടെ.
ഒരു പരിചയമില്ലാത്ത ആരുടെ കയ്യിൽ എന്റെ മോള്.
അവൾക്ക് ആപത്തൊന്നും പറ്റിയിട്ടില്ലല്ലോ, അതോർത്ത് സമാധാനിക്കല്ലേ വേണ്ടത്. നാളെ എങ്ങനെയേ അവരെ ചെന്ന് കണ്ട് കുഞ്ഞിനെയും കൊണ്ട് അച്ഛൻ വരും. മോളെ എഴുന്നേൽക്ക്.
എന്റെ അമ്മോ, കള്ളാ, കാട്ട് കള്ളാ, കുട്ടിയെ മോഷ്ടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന നീ അല്ലേ? ഇന്നാ നിങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ വരരുതെന്ന്? എന്റെ കുടിക്കുന്ന മണ്ണിൽ കഞ്ഞി വരണേ നോക്ക. എന്താ നീ ഒന്നും മിണ്ടാത്തത്? ലാംഗ്വേജ് പ്രോബ്ലം ആണോ?
ഞാൻ
ബാർഗെയിൻ ചെയ്യരുത്, ബാർഗെയിൻ ചെയ്യരുത്. ഇത് ഞാൻ നിന്നോട് പറഞ്ഞതാ. ഇനി താൻ ഇവിടെ നിന്നാൽ ഞാൻ പോലീസിനെ വിളിച്ച് തന്നെ വെടിവെക്കാനുള്ള ഏർപ്പാടുണ്ടാക്കും. ഇങ്ങനെയുണ്ടോ മലയാളീസ്? മലയാളീസ് എങ്ങനെ പെരുമാറണേ? നാട് കുട്ടിച്ചോറൊക്കെ നടക്ക. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം ഒരു കുട്ടിയോ കുട്ടിയെ ഷെഡിയോ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല.
കിങ്ങിണി,
കിങ്ങിണി
എടോ
ഏ,
കിങ്ങിണി എവിടെ?
എങ്ങനെയല്ലേ ഇത്?
കിങ്ങിണി എവിടോ?
ഇവിടെ ഇല്ലേ? ഞാൻ ഇവിടെ ഉറക്കി എടുത്തിട്ടുള്ളൂ ഞാൻ ഇവിടെ കിടന്നത്. എന്റെ അമ്മോ, കുറച്ചു നേരത്തെ ആ പെരട്ട കിളവൻ വന്നിട്ടുണ്ടായിരുന്നു.
ഏത് പെരട്ടുകളവൻ?
ഇന്നാണ് പറഞ്ഞില്ല ഒരു കിളവനും പെണ്ണും അവർ കൊണ്ടുപോയിട്ടുണ്ട്.
കൊച്ചിനെ നോക്കാനല്ലേ ഇവിടെ തന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്?
എന്നിട്ട് വാല് തുറന്നിട്ട് താനിവിടെ കിടന്ന് ഉറങ്ങുക. എടാ ഞങ്ങളുടെ കിങ്ങിണി എവിടെയാണ്?
ഇതിപ്പോ എനിക്കറിയില്ല.
എന്താടാ?
കിങ്ങിണിയെ കാണുന്നില്ലടാ.
ഏ,
ആരോ എടുത്തോണ്ട് പോയെന്നാ തോന്നുന്നത്.
കിങ്ങിണി
നീതു, കിങ്ങിണിയെ കണ്ടോ?
കിങ്ങിണി,
സുജി, കിങ്ങിണിയെ കണ്ടോ?
ഇല്ല. എന്താ ഉണ്ണി?
എന്താ എന്താ
കുഞ്ഞിനെ കാണുന്നില്ല.
बेटे किंगनी बेटे किंगनी।
കിങ്ങിണി.
എന്റെ അമ്മേ, ചോർ, ഓ ചോർ ചോർ, ആ ചോർ ചോർ ചോർ.
क्या हुआ?
പേടിപ്പിച്ച് കളഞ്ഞല്ലോ ഡോക്ടർ സാറേ.
बच्चे के साथ खेलते थे।
बच्चे के साथ खेलते थे तुम सब जाओ, सब जाओ, सब जाओ। बच्चे के साथ खेलते थे। क्या तुम्हारा मदर टंग क्या है?
हैं?
मदर टंग क्या है?
हिंदी।
हिंदी। पंद्रह दिन का पहले का मर गया का कुत्ता का गोश्त खाकर बच्चे के साथ खेलते थे। चपाती तुम जाओ।
हैं?
हाँ।
സാർ, ആ സ്ത്രീ കുറേ നേരമായി പുറത്ത് വെയിറ്റ് ചെയ്യുന്നു.
വരാൻ പറയും.
ശരി സാർ, ചെന്നോളൂ.
May I come in?
Yes, ഇരിക്കൂ. എന്താ, എന്തിനാ കരയുന്നത്?
എനിക്കെന്റെ മോളെ തിരിച്ചു തരണം.
ഓഹോ, നിങ്ങളാണല്ലേ ആ പ്രസ്തുത കഥാപാത്രം. ഞാൻ നിങ്ങളൊന്ന് കാണുന്ന കരുതിയിരിക്കുകയായിരുന്നു.
എന്തിനാ എന്റെ മോളെ പിടിച്ചു വെച്ചിരിക്കുന്നത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഈ ചോദ്യം ഞാൻ തിരിച്ച് അങ്ങോട്ട് ചോദിക്കട്ടെ. കുഞ്ഞിനെ അന്വേഷിച്ചുകൊണ്ടുള്ള വരവിന്റെ ഉദ്ദേശം എന്താ? ഞങ്ങളുടെ കയ്യിലുള്ള കുഞ്ഞിനെന്തിനാ നിങ്ങൾക്ക് തരുന്നത്? നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ വളർത്തേൽപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ.
അയ്യോ, അത് എന്റെ കുഞ്ഞാ. അബദ്ധവശാൽ നിങ്ങളുടെ കയ്യിൽ വന്ന് പെട്ടതാണ്.
അബദ്ധവശാലല്ല, മനഃപൂർവ്വം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ വീടിന്റെ വാതിൽക്കൽ കിടന്ന് കിട്ടിയതാ. നൊന്തു പ്രസവിച്ച അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ മനസ്സ് വരുമെങ്കിൽ നിങ്ങളുടെ ഈ കണ്ണീരിൽ എനിക്ക് യാതൊരു സിമ്പതിയും തോന്നില്ല.
നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ശകാരിച്ചോളൂ, പക്ഷെ എനിക്കെന്റെ കുഞ്ഞിനെ വേണം. പ്ലീസ്
സാധ്യമല്ല. ഒരുപക്ഷെ യഥാർത്ഥത്തിൽ നിങ്ങൾ ആ കുഞ്ഞിന്റെ അമ്മയായിരിക്കാം. പക്ഷേ സമ്മതിച്ചു തരാൻ ഇപ്പൊ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ആ കുഞ്ഞിന് ഞാൻ മാത്രമല്ല അവകാശി, ഞാനും എന്റെ സുഹൃത്തുക്കളും ഒരുമിച്ച് തീരുമാനിക്കണം.
സാർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വേണ്ട, നിങ്ങൾക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ടാവും. പക്ഷെ അതൊന്നും കേട്ടിരിക്കാൻ എനിക്ക് സമയമില്ല.
Sir please.
C, ഇതൊരു ഓഫീസാ. ഇനിയും ഇവിടെ നിന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയാൽ എനിക്ക് ഇറങ്ങിപ്പോകാൻ പറയേണ്ടി വരും. അപ്പോഴത്തെ ഒരു മൂഡിന് മുഖത്തടിച്ച് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ വിഷമം തോന്നി. അവരുടെ കരച്ചിലും സങ്കടവും.
ആ, അവർ കരയും. ചിലപ്പോ ഇവിടെ സത്യാഗ്രഹമായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ വിട്ടു കൊടുക്കാക്കൂ.
മദർ ഫീലിങ്സ് അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. ഞാൻ സമ്മതിക്കില്ല. അമ്മയുടെ മുലപ്പാൽ കുടിച്ചാണ് കുഞ്ഞുങ്ങൾ വളരേണ്ടത്. അമ്മയുടെ താരാട്ട് കേട്ടാണ് കുഞ്ഞുങ്ങൾ ഉറങ്ങേണ്ടത്. പേറ്റ്നോവിന്റെ ദണ്ണം പെറ്റ തള്ളയ്ക്കറിയൂ.
താൻ പറ്റിയിട്ടുണ്ടോ?
ഞാൻ പെറ്റിട്ടില്ല, പെറ്റൊരു പറഞ്ഞു കേട്ടിട്ടുള്ളതാ പൊന്നെ.
പിന്നെ തനിക്കിവിടെ ജോലി ചെയ്ത് മതിയായെന്ന് തോന്നുന്നുണ്ടോ?
എന്താ ചേട്ടപ്പ അങ്ങനെ ചോദിക്കണേ?
താൻ ഇവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉപദ്രവമില്ലാതെ വിശേഷിച്ച് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല.
ഉണ്ണി പറയട്ടെ.
എന്താ ശരിയല്ലേ?
ഞങ്ങൾ കൊച്ചിനെ നോക്കാൻ വേറെ ആളെ നോക്കിക്കൊള്ളാം.
എന്തോ എന്നെ ആരോ വിളിക്കുന്നുണ്ട്. ആറു മാസം മുമ്പ് എനിക്ക് നോട്ടീസ് തരാൻ എന്നെ പിരിച്ചുവിടാൻ പറ്റില്ല കേട്ടാ. ഉള്ള കാര്യം ഞാൻ പറയാം. ആ,
ഒരു കാര്യം ഉറപ്പാ, കിങ്ങിണി അവരുടെ മോള് തന്നെയാ. എന്തെങ്കിലും സീരിയസ് ആയ പ്രശ്നത്തിന്റെ പേരിലാവും ഉപേക്ഷിച്ചിട്ട് പോയത്.
ശരി, പക്ഷെ നമ്മുടെ ഡോറിന്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് പോകേണ്ട കാര്യം.
എന്തുകൊണ്ട് ഡോറ് മാറിപ്പോയതായിക്കൂടാ?
എങ്ങനെ?
അനന്തപത്മനാഭന്റെ ഡോറിന്റെ മുൻവശവും നമ്മുടെ ഡോറിന്റെ മുൻവശവും ഒന്ന് തന്നെയല്ലേ? അവിടെ കൊണ്ടുവന്ന് വെച്ചായിക്കൂടെ?
ഏയ്, പട്ടർ എത്രക്കാരനൊന്നുമല്ല.
അങ്ങനെ പറയാൻ വരട്ടെ. ആ കിളവൻ ആദ്യം അന്വേഷിച്ചു വന്നത് അനന്തപത്മനാഭനെയാ.
അനന്തപത്മനാഭൻ സാർ രണ്ടു മൂന്ന് ദിവസം മുമ്പ് പോയല്ലോ പെട്ടിയൊക്കെ ആയിട്ട്.
പോയോ? എങ്ങോട്ട്?
നാട്ടിലേക്കാണെന്നാ പറഞ്ഞേ. പിന്നെന്താ ടൂർ ഉണ്ടെന്നോ വരാൻ രണ്ടു മൂന്ന് മാസാവുന്നോ എന്നൊക്കെ പറഞ്ഞു കേട്ടു.
ഇനി മുങ്ങിയതാവോ?
പട്ടര് പെട്ടെന്ന് അങ്ങനെ പോയെങ്കിൽ അതൊരു സാധാരണ പോക്കല്ല, മുങ്ങിയത് തന്നെ ഉറപ്പാ.
ആർ നീങ്ക?
ഞങ്ങൾ അനന്തപത്മനാഭന്റെ ഫ്രണ്ട്സാ.
ഓ അപ്പടിയാ, അകത്ത് വരണം. വാങ്ങ, ഉള്ള വാങ്ങ, ഇരിക്കണം. അല്ല, ഞാൻ കാപ്പി എടുക്കട്ടെ അതോ സംഭാരം മതിയോ? വെയിലത്ത് വരികയല്ലേ.
അനന്തും ഇല്ലേ?
ഇല്ല, അവൻ വെളിയിൽ പോയിരിക്കുക, ഇപ്പൊ വരും. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോ കൂടെ പഠിച്ചതാണോ അതോ?
അല്ല, ഞങ്ങൾ ഫ്ലാറ്റിൽ അടുത്തടുത്ത താമസിക്കുന്നത്.
ആ അത് ശരി. അല്ല, കല്യാണ നിശ്ചയത്തിന് നിങ്ങളെ ആരെയും കണ്ടില്ലല്ലോ.
കല്യാണ നിശ്ചയോ? ആരുടെ?
അനന്തുന്റെ ഈ തൈമാസം പത്താം തീയതി കല്യാണം നിശ്ചയിച്ചിരിക്കുക. വെരി ഫ്യൂ ഡേയ്സ്. എല്ലാരെയും ക്ഷണിക്കാൻ പോലും സമയമില്ല.
ഏതാ പെൺകുട്ടി?
അയ്യോ, അവൻ ചൊല്ലവേ ഇല്ലയാ. പാലക്കാട്ട് പെരിയ ഫാമിലി, പെണ്ണ് M A literature first rank, ഒരേ ഒരു മകൾ. അച്ഛന് കോയമ്പത്തൂരും സേലത്തും നഗക്കട എസ്റ്റേറ്റ്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഡൽഹിയില് നല്ല പിടിപാടാ. ഇപ്പൊ അവന് ശുക്രദശയാക്കും. ഷോ, ഞാൻ കാപ്പി എടുക്കാൻ മറന്നുപോയി. ഞാൻ ഇങ്ങനെയാ സംസാരിക്കാൻ തുടങ്ങിയ എല്ലാം അങ്ങ് മറന്നുപോകും. കാപ്പി എടുത്തോണ്ട് വരാം.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, പട്ടര് നമ്മൾ വിചാരിച്ചോലല്ല. അവിടെ മുങ്ങി ഇവിടെ പൊങ്ങി, ക്ലീൻ മുങ്ങൽസ്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
പതിവില്ലാതെ നിങ്ങളെവിടുന്ന്?
കല്യാണമൊക്കെ നിശ്ചയിച്ചിട്ട് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണല്ലേ?
പെട്ടെന്നാണ് തീരുമാനിച്ചത്. എല്ലാം അമ്മയുടെ ആഗ്രഹം.
അതെ, കാര്യങ്ങളൊക്കെ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി എങ്ങനെയാടാ?
എന്താ
അല്ല, കല്യാണത്തിന് മുമ്പ് ചിലർക്ക് അങ്ങനെയുള്ള ചില കണക്ഷൻസ് ഒക്കെ ഉണ്ടാവും, അത് സർവ്വസാധാരണമാണ്.
ആ ആ പിന്നെ
എന്ന് വെച്ചാൽ അവരെ തന്നെ കല്യാണം കഴിക്കാവൂ.
പിന്നെ
നിങ്ങൾ എന്താ ഈ പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ ആ കണക്ഷനിൽ ഒരു കുഞ്ഞുണ്ടാകുക എന്ന് പറയുമ്പോഴാണല്ലോ പ്രശ്നം.
അതെ,
അല്ല, സാറിനെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല. ഈ പ്രായത്തിലുള്ള ചെറുപ്പക്കാർക്ക് സാറിന് പറ്റാവുന്ന.
പിന്നെ
What you mean?
അല്ല, ഞങ്ങളുടെ കിങ്ങിണി മോളുടെ അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് മായാന്ന് പേരുള്ളൊരു സ്ത്രീ നിരന്തരം ഞങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവർ സാറിന് ആരെങ്കിലും ആണെന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
മായ? അങ്ങനെ ഒരു സ്ത്രീയെ എനിക്കറിയില്ല.
അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ സാർ അത്രക്കാരനല്ല. പിന്നെ എങ്ങനെ കിങ്ങിണി സാറിന്റെ മോളാവുന്നത്?
എന്റെ മോളോ?
അയ്യോ, അങ്ങനെയല്ലേ സ്ത്രീ പറഞ്ഞത്?
അപ്പൊ അങ്ങനെയല്ല, പക്ഷെ അതുപോലെ ഏതാണ്ടാ പറഞ്ഞത്.
അതെ.
Mind your words. എനിക്ക് അങ്ങനെ ഒരു സ്ത്രീയെ അറിയില്ല. എനിക്ക് അങ്ങനെ ഒരു കുഞ്ഞുമില്ല. മനഃപൂർവ്വം അവമാനിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളുടെ പുറപ്പാട്?
അയ്യോ സാറ് തെറ്റിദ്ധരിക്കരുത്, ഞങ്ങളൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ചോദിച്ചതല്ലേ ഉള്ളൂ.
അയ്യോ
എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇതുവഴി പോയപ്പോ ചുമ്മാ കയറുന്നേ ഉള്ളൂ.
സാറിനൊന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കരുത്. ഇവന്മാര് വെറുതെ തമാശ പറഞ്ഞ.
അല്ല, ഇനിയിപ്പോ കൊച്ചിനെ തന്തയെ തെരഞ്ഞു കണ്ടുപിടിക്കണമല്ലോ.
ഉം.
വാ.